ഹലോ ഗൈസ്, ഞാൻ ഇന്നലെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരു കുറച്ച് സദാചാരക്കാരിൽ നിന്നും നേരിട്ട കുറച്ച് അനുഭവങ്ങൾ പറഞ്ഞിട്ട്. അപ്പോൾ അത് എന്താണ് എന്നുള്ളത് ഇപ്പോഴും കുറേ ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. ബ്രോ ഒരു വീഡിയോ ആയിട്ട് ചെയ്യ്, അല്ലെങ്കിൽ ഇവർക്കെതിരെ കേസ് കൊടുത്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജുകൾ എനിക്ക് പേഴ്സണലി വന്നു. കുറേ ആൾക്കാർ എന്നെ വിളിച്ചു. ഒരുപാട് സന്തോഷം. കാരണം നമുക്കിങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവുമ്പോൾ ഒരുപാട് പേര് നമ്മൾ തിരക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ഇന്നലെ നടന്നത് എന്താണെന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. മറ്റൊന്നല്ല, ഞാനിപ്പോൾ ഇന്നലെ ഞങ്ങൾ വള്ളുവമ്പ്രം മോങ്ങം ഭാഗത്തേക്ക് നമുക്ക് കുറേ കമൻറ്റുകൾ വരുന്നുണ്ടായി, ബ്രോ ഇന്ന സ്ഥലത്തേക്ക് വാ. അപ്പോൾ നമ്മളെ ആ സ്ഥലത്തേക്ക് പോവാറാണ് പതിവ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ എന്താ വള്ളുവമ്പ്രം ഭാഗത്തേക്കൊക്കെ പോയി. നമ്മളിങ്ങനെ നമ്മളെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ആരാണോ അവർക്ക് ഇങ്ങനെ ഒരു five thousand rupees cash prize ഒക്കെ കൊടുക്കുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ വള്ളുവമ്പ്രം ഭാഗത്തു നിന്നൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു മൂന്ന് ഫോളോവേഴ്സിന് നമുക്ക് കിട്ടുണ്ടായി. നല്ലൊരു നല്ല രീതിയിൽ നമുക്ക് എമൗണ്ട് പോയിട്ടുള്ളായിരുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ കൊണ്ടോട്ടി പോകുമായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ ടൗൺ ഏരിയ ഫോക്കസ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് അത്രയും വീഡിയോസ് കിട്ടുമല്ലോ നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ മോങ്ങം ഭാഗത്ത് നിർത്തി. മോങ്ങം വാലഞ്ചേരി എന്ന് പറയുന്ന സ്ഥലമാണ്. മോങ്ങത്ത് Morayur Valanchery എന്ന് പറഞ്ഞ സ്ഥലം.
കാക്ക എന്താ കാക്കത്? കാക്ക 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 കാക്ക.
നമ്മൾ റാൻഡംലി ഒരാൾ രണ്ട് രണ്ട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. നമ്മൾ ഒരിക്കലും ലേഡീസിനെ മാത്രം വീഡിയോ ചെയ്യുന്നൊരു ഇൻഫ്ലുവൻസറോ കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾക്ക് എൻ്റെ അക്കൗണ്ടിൽ ചെക്ക് ചെയ്താൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ ഇന്നലെ എന്താ രണ്ട് പെൺകുട്ടികൾ വരുന്നുണ്ടായിരുന്നു. അവരോട് ചോദിച്ചു, ഞങ്ങൾ ഇങ്ങനെ ഒരു യൂട്യൂബ് വീഡിയോൻ്റെ ഭാഗമായിട്ട് വരികയാണ്, എന്താ നമ്മളിങ്ങനെ ഒരു പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ എന്താ അത് കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും ഇവരവിടുന്ന് പോയി. വീഡിയോ എടുത്ത് കഴിഞ്ഞു. ഓക്കെ ഇപ്പൊ ചേട്ടാ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുക്കില്ല. ഇവരങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഇവർ പോയി. ഇവർ പോയി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഞങ്ങൾ വണ്ടിയിൽ കയറിയത് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കിനും ഒരു നാലഞ്ച് പേര് ഒരു നാലഞ്ച് പേര് വന്നിട്ട് ചോദിച്ചു, നിങ്ങളെന്താ ലേഡീസിൻ്റെ പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുക്കുന്ന ഈ നാട്ടിൽ വന്നിട്ട്, ഞങ്ങളൊക്കെ ഈ നാട്ടുകാരാണെന്ന് പറഞ്ഞിട്ട് ഇവന്മാർ ഭയങ്കര ഷോ ഷോ എന്ന് പറഞ്ഞാൽ പോരെ, ഭയങ്കര ഷോ. അതിൽ എന്ത് ചെയ്തു, ഒരാൾ പറഞ്ഞു നിങ്ങളെന്തിനാ ഇവിടുന്ന് വീഡിയോ എടുക്കുന്ന, ആ വീഡിയോ ഡിലീറ്റ് ആക്കുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങി. ഓക്കെ, അതിൻ്റെ ഫോൺ എൻ്റെ എന്താ ഫ്രണ്ട് ചോദിച്ചു, നിങ്ങളെന്തിനാ ഫോണൊക്കെ തട്ടിപ്പറിച്ച് വാങ്ങേണ്ട ആവശ്യം എന്താ, അങ്ങനെ പ്രശ്നമുണ്ട്, നമുക്ക് നമുക്ക് കൂടുതൽ ഇഷ്യൂ ആക്കാൻ താല്പര്യമില്ല. കാരണം വെറുതെ എന്തിനാ, കാരണം ഒരു ചിലപ്പോൾ ഒറ്റ ബുദ്ധിയാണ് നമുക്ക് തലക്കിട്ട് മറ്റേ ഹനാൻഷ പറഞ്ഞ പോലെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ കിടക്കേണ്ടി വരും. പോയി ആർക്ക് പോയി, നമുക്ക് പോയി. അപ്പോൾ എന്താ നമ്മൾ ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ അവർക്ക് ഫോൺ കൊടുത്തു. എന്ത് ചെയ്തു, അവർ ഡിലീറ്റ് ആക്കി. അവർ ഡിലീറ്റ് ആക്കി. എൻ്റെ ഫ്രണ്ട് ചോദിച്ചു, നിങ്ങളെന്തിനാ ഫോൺ വാങ്ങുന്നതെന്ന് ചോദിച്ചു. അവരപ്പം തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ വന്ന് എന്താ അവനെ ഇറക്കി. ഇറക്കി ഇറക്കിയിട്ട് പറഞ്ഞു, എന്താ നിങ്ങളെന്താ പെൺകുട്ടികളെ പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുക്കുന്നു പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്തു, അടിയായി. അടിയായി പറഞ്ഞാൽ ഗൈസ് കവാലം വളക്ക് രണ്ടെണ്ണം കിട്ടി എനിക്ക്. അത് കിട്ടിക്കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് ചോദിച്ചു, നിങ്ങളെന്തിനാ ഓനെ തല്ലണമെന്ന് ചോദിച്ചപ്പോൾ ഓനെയും തല്ലി. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. ഒരുത്തൻ നല്ല രണ്ട് ചവിട്ടും ചവിട്ടിയിട്ടുണ്ട്. എന്താണ് ഇവർ ഇഷ്യൂ എന്നോ നമ്മൾ പറയുന്നത് കേൾക്കാനോ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. ഇവർ സ്പോട്ടിൽ ഫോൺ വാങ്ങുന്നു. ഞാൻ ഇന്നലെ എടുത്ത കംപ്ലീറ്റ് വീഡിയോസ്, ഫോളോവേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോ അടക്കം ഇവന്മാർ ഡിലീറ്റ് ആക്കി കളഞ്ഞു.
എന്ത് പറഞ്ഞിട്ട് എന്താണ് ഞങ്ങൾ പറയുന്നുണ്ട് ചേട്ടാ, അതിങ്ങനെ ഒരു സംഭവത്തിന്റെ ഭാഗമായിട്ടാണ്, ആര് കേൾക്കാൻ? ഇവര് ഇവർക്ക് അങ്ങനെ ഒരു വിഷയമല്ല. ഇവർക്ക് എന്താ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും സംസാരിക്കുന്നുണ്ടാ അത് ഭയങ്കര പ്രശ്നം. എന്നിട്ട് എന്ത് ചെയ്തു, ഭയങ്കരമായിട്ട് ഞങ്ങളെ ആക്രമിച്ചു. ഉള്ളത് പറയാലോ, നല്ല രീതിയിൽ ആക്രമിച്ചു. അത് കഴിഞ്ഞിട്ട് എന്താ കുറെ ആൾക്കാർ ഞങ്ങളെ തല്ലി. ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരാൾ. അയാൾ എന്താ വെച്ചാൽ കാര്യം എന്താണ് തിരക്കുന്ന പോലും ഇല്ല, അടിക്കടാ അടി. ഞാൻ കുറെ ഡിഫെൻഡ് ചെയ്ത് നോക്കി, പക്ഷെ എന്താ കാര്യം, എൻ്റെ ഫ്രണ്ട്സിന് നാലഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്നുള്ള അറിയില്ല. വീഡിയോ ആയിട്ട് ചെയ്യാനാണെങ്കിൽ ഈ വീഡിയോ തന്നെ എങ്ങനെയാണ് എൻ്റെ ഫ്രണ്ട് എടുത്തതെന്നുള്ളത് എനിക്കറിയില്ല. ഇതും കൂടി ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പറയാനൊന്നുമില്ല. അതുകൊണ്ടാണ് അയാളൊരു ഫോട്ടോ കിട്ടിയത്. ഇയാൾ മാത്രമൊന്നല്ല, ഇയാളെ പോലെ ഒരു വണ്ണം വലുപ്പമുള്ള ഒരു പതിനഞ്ച് ഇരുപത് പേരുണ്ടാവും. പോരാത്തതിന് വേറെ ആൾക്കാർ, ടോട്ടൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യാൻ ഞങ്ങൾ ആകെ മൂന്ന് പേരേ ഉള്ളൂ. നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ അയാളെ ഉപദ്രവിക്കും. ഞാൻ ഞാൻ ഇതുവരെ ഞാൻ അയാളോട് ഷൗട്ട് ചെയ്തിട്ടോ ഒന്നും ഒരൊറ്റ രീതിയിൽ ഒന്നും കാര്യം പറഞ്ഞിട്ടില്ല. കാരണം എനിക്കറിയാം ഇവർ നമ്മളെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പോയി. നമ്മുടെ ഈ നാട്ടിൽ ഇപ്പോഴും ഇങ്ങനത്തെ ആളുകൾ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഭയങ്കര. ഞാനൊരു മലപ്പുറംകാരനാണ്, പക്ഷെ ഒരു മലപ്പുറംകാരനായതിൽ ഞാൻ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടിട്ടുള്ള ഒരു ദിവസമായിരുന്നു ഗൈസ് ഇന്നലെ. ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ തന്നെ ചില കുട്ടികൾ പറയാണ്, ചേട്ടാ എനിക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. ഓക്കെ, നമ്മൾ വീഡിയോ എടുക്കുന്നില്ല, താല്പര്യമില്ലാത്തവരെ നമുക്ക് താല്പര്യം ഉണ്ടാക്കിയാണ്ട് എടുപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് സംഭവം ഇന്നലെ എന്താ നടന്നിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്. എൻ്റെ ഫ്രണ്ടിന് അടിവയറ്റിനിട്ടൊക്കെ ഇവർ ചവിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് അവസാനം കൂടുതൽ ക്രൗഡായി. അവിടെ കൂടുതൽ ക്രൗഡായപ്പോൾ ഒരു ചേട്ടൻ അത്യാവശ്യം ഒരു ഒരു ഇരുപത്തെട്ട് മുപ്പത് വയസ്സൊക്കെ പ്രായമുള്ള ഒരാൾ വന്നു ചോദിച്ചു, എന്താണ് എന്താണ് സംഭവം? അതിൽ ഞാൻ പറഞ്ഞു, ബോസ് നമ്മളിങ്ങനെ ഒരു വീഡിയോൻ്റെ ഭാഗമായിട്ട് വന്നതാണ്, നമ്മളിങ്ങനെ എന്താ യൂട്യൂബിൽ എന്താ ഇങ്ങനെ എൻ്റർടൈനിങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ് പറഞ്ഞു. അതിൽ ഇവർ പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ ഒരു പേജ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് മര്യാദയ്ക്ക് പോകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ പേജ് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഏകദേശം ഇവർ ഫോളോവേഴ്സും എന്താ വീഡിയോസൊക്കെ കണ്ടു. ഇവർക്ക് ബോധ്യമായി ഇതിങ്ങനെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്ത് ചെയ്തു, ഇയാൾക്ക് കാര്യം മനസ്സിലായി. ഇവരെ ഓരോരുത്തർ ഓരോരുത്തർ പോയി പറഞ്ഞു ഇതാക്കി. അതായത് ഇത് നമ്മൾ എന്താണെന്ന് പറയുന്നത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഇവന്മാർക്കില്ല. ആ ഒരു പയ്യൻ വന്നതുകൊണ്ടാണ് ഞങ്ങൾ അവിടുന്ന് കഴിച്ചില്ല. ഇതുള്ളത് പറയാലോ, അല്ലെങ്കിൽ ഞങ്ങൾ അവന്മാർ പൊതിഞ്ഞിരുന്നു. കംപ്ലീറ്റ് വീഡിയോസ്, അതായത് ഇന്നലെ എടുത്ത വീഡിയോസ് കംപ്ലീറ്റ് ഡിലീറ്റ് ആക്കി പോയി, ഡിലീറ്റ് ആക്കി കളഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇഷ്യൂ. കാരണം എന്താ വെച്ചാൽ ഓലിപ്പോൾ ആ ഒരു വീഡിയോ ഡിലീറ്റ് ആക്കിക്കോട്ടെ, നമുക്ക് കുഴപ്പമില്ല, ഒരു വീഡിയോ അല്ലേ. പക്ഷെ നമ്മൾ രാവിലെ മുതൽ, ഇന്നലെ വൈകുന്നേരമാണ് ഈ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നത്, നമ്മൾ രാവിലെ മുതലെടുത്ത കംപ്ലീറ്റ് വീഡിയോസാണ് ഇവന്മാർ ഡിലീറ്റ് ആക്കി കളഞ്ഞത്. അതിൽ ഇൻക്ലൂഡിങ് നമ്മളെ ഫോളോവേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോസ് വരെ അതിലുണ്ട്. അപ്പോൾ ഇത് കുറേ റിക്കവർ ചെയ്യാൻ നോക്കി ഗൈസ്, ഒന്നും എന്താ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നലെ ഗിഫ്റ്റ് കിട്ടിയവരും കുറേ ആൾക്കാർ നമ്മളെ ഫോളോവേഴ്സിൽ ഉണ്ടാവും. അവർ സ്വാഭാവികമായിട്ടും ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ആയിട്ടിടാം. അപ്പോൾ അവരിതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, കാരണം അത് ആരാണ് എന്താ പേര് പോലും എനിക്ക് ഓർമ്മയില്ല. കാരണം ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുള്ളൂ. കാരണം ആ വീഡിയോസ് കംപ്ലീറ്റ് ഇവന്മാർ ഡിലീറ്റ് ആക്കി. ഒരു കുറച്ച് പേര് ആദ്യം വന്നു, പിന്നെ വരുന്നവരോട് ഇവർ പറയുന്നത് ഇവർ പെൺകുട്ടികളെ വീഡിയോ എടുത്തു എന്നുള്ളത് മാത്രമാണ്. ഇവർ വന്ന് പറയുന്നതല്ലേ ബാക്കിയുള്ളവർ കേൾക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ നമ്മളെ വേറെ ഒരു കണ്ണിലാണ് കാണുന്നത്. എനിക്ക് ഉണ്ടായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ മോങ്ങത്തുനിന്ന് എന്താ മൊറയൂർ പോകുന്നതിനിടയ്ക്ക് വാലഞ്ചേരി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയാണ്. കാരണം എന്താ വെച്ചാൽ ഒരു വിദ്യാഭ്യാസം എന്ന് പറയുന്നൊരു സംഭവം എനിക്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല അവിടെ എത്തിയപ്പോൾ. കാരണം ഇത് എന്താണ് സംഭവം, ഇങ്ങനൊരു എന്ത് വീഡിയോ ഇവർക്ക് എന്താ അറിയാ, പെൺകുട്ടികളെ ഫോട്ടോ എടുക്കണോടാന്ന് ചോദിച്ചാണ്ട് തല്ലണത്. നമ്മൾ ഞാൻ കരുതി നമ്മളെ കാറിന്റെ ചില്ലൊക്കെ അടിച്ച് പൊട്ടിച്ചു എന്ന് വരെ ഞാൻ വിചാരിച്ചതാണ്. കാരണം അത്രയും ഇവരെന്താ മറ്റേ പ്രാന്തന്മാരെ മാതിരിയായിരുന്നു ഇവര് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളിപ്പോൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യും, ബ്രോ മോങ്ങത്തേക്ക് വാ, ബ്രോ എന്താ വെള്ളംപുറത്തേക്ക് വാ, കൊണ്ടോട്ടിക്ക് വാ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് വരും. അപ്പോൾ ഈ കമൻറ്റിനെ അനുസരിച്ച് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ എത്തിപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എത്തിയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മളെ ഫോളോവേഴ്സൊക്കെ ഉള്ള സ്ഥലമാണ് എങ്കിൽ പോലും എന്താ പറയുക, അങ്ങനെ ഒരു ദുരന്തം പിടിച്ചൊരു സ്റ്റോറി ആയിപ്പോയി അത്. ബ്രോ ഒരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എന്താ സംഭവം എന്നുള്ളത് മനസ്സിലാവട്ടെ, ഞങ്ങൾക്ക് ഈ ഒരു സ്റ്റോറി കണ്ടപ്പോൾ കാര്യങ്ങൾ എന്താണ് മനസ്സിലായിട്ടില്ല, എന്താണ് ഉണ്ടായത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ എന്താ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഞാൻ ഈ വീഡിയോസ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ പല ഇൻഫ്ലുവൻസേഴ്സിനും ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ നേരിട്ടിട്ടുണ്ടാവും. അത് വീഡിയോസ് എടുക്കുന്ന എല്ലാവർക്കും അറിയാം. ഇതുപോലുള്ള ആളുകൾ ഒരു സ്ഥലങ്ങളിൽ മാത്രമല്ലല്ലോ ഉണ്ടാവുക, ഒരുപാട് സ്ഥലങ്ങളിൽ. ഇപ്പോഴും മലപ്പുറം ജില്ലയിലാണ് ഗൈസ് എനിക്ക് കൂടുതൽ ഇത് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട് ഗൈസ്, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് വീഡിയോസ് എടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് എന്താ പറയുക, എനിക്ക് മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളത് അത് മെയിൻലി എൻ്റെ സ്വന്തം നാടായിട്ടുള്ള മലപ്പുറത്ത് നിന്നാണ് ഗൈസ്. അതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം. നമ്മൾ ഇങ്ങനെ ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവർ വീഡിയോ എടുത്തിട്ട് ഇവർക്ക് ഓക്കെ ആയിരിക്കും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇവർ വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മളിത് വീഡിയോസ് എഡിറ്റ് ചെയ്ത് നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇവർ പറയും, ചേട്ടാ അത് വീട്ടിൽ കണ്ട പ്രശ്നമാണ്, ചേട്ടാ അതങ്ങനെ പ്രശ്നമുണ്ട്, ആ വീഡിയോസ് ഡിലീറ്റ് ആക്ക്. അതും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. കാരണം നമ്മൾ പല ആളുകൾക്കും അറിയാം അവരായിരിക്കില്ല അവരുടെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത്, അവർ പേയ്മെൻറ്റ് കൊടുത്തിട്ട് എഡിറ്റേഴ്സിൻ്റെ അടുത്ത് നിന്നൊക്കെ ആയിരിക്കും വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത്. ഞാനും അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്കറിയാം നമ്മൾ ഒരു വീഡിയോയ്ക്ക് ഇത്രയും ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ ചേട്ടാ അത് ഡിലീറ്റ് ആക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് വിഷമമുള്ള കാര്യങ്ങളാണ്. അങ്ങനെ എൻ്റെ ഒരു അറിവിൽ ഞാനൊരു മൂന്നാല് വീഡിയോസ് ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇവരുടെ അടുത്ത് നിന്ന് വീണ്ടും പൈസ തിരിച്ചു വാങ്ങാനൊന്നും പോയിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ അനുഭവങ്ങൾ നമുക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇങ്ങനെ ഒരു സംഭവം. ഇതൊരിക്കലും മർദ്ദിക്കേണ്ട കാര്യമില്ല വെറുതെ. കാരണം എന്താണ് എന്ന് കേൾക്കുക എന്ന് പറയുന്ന ഒരു സംഭവം എല്ലാവർക്കും ഉണ്ട്. എന്താണ് നമുക്കിപ്പോൾ ആരാണെങ്കിലും നമുക്ക് അവരെ കേൾക്കണം. ഇവർ നമ്മളെ കേൾക്കാൻ പോലും കൂട്ടാക്കിയിരുന്നില്ല ഗൈസ്. അടിടാ അടി. പിന്നെ ഞാൻ കുറേയൊക്കെ തടുത്തു, അല്ലെങ്കിൽ വീണ്ടും കിട്ടിക്കൊണ്ടേ ഇരുന്നിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ആരെ തല്ലാൻ, ഇവര് എങ്ങനെ, ഇവരിപ്പോ ഒരു ഒരു കുറച്ച് ദിവസമായിട്ട് ആരെയും തല്ലാതെ കൈ ഇങ്ങനെ ഇങ്ങനെ തരിച്ചു നിൽക്കുന്ന പോലത്തെ ഒരു ഒരു സംഭവമാണ് എനിക്ക് അവിടെ നിന്ന് കാണാൻ പറ്റിയത്. നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് ഹോളിലാൻഡിന്റെ മൈക്കാ. ഇത് ഞാനിവിടെ കുടുക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നിന്റെ മാഗ്നറ്റ് തെറിച്ചു പോയി, എങ്ങോട്ടാന്നറിയില്ല. അപ്പോൾ എന്തുകൊണ്ടും ഇന്നലത്തെ ഒരു ദിവസം നമുക്ക് മൊത്തത്തിൽ ധനനഷ്ടം മാനഹാനി എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു ദിവസമായി പോയി, ഒരു ബാഡ് സൺഡേ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തവരൊക്കെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വീഡിയോസൊക്കെ ഇനിയും ഒരുപാട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഇതിനേക്കാളും കൂടുതൽ പവറായിട്ട് നമ്മൾ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഓക്കെ.